ാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. എരിവറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്.
ഈ നാക്കൊക്കെ എങ്ങനെ വരുന്നത്? ഏ നാക്ക് നീട്ടിന്ന് ഞാൻ രണ്ടു വട്ടം കണ്ടോ. കരിങ്കാളി ആ ഒരു പഞ്ചിലോട്ട് വരുമ്പോഴത്തേക്ക് നാക്ക് നീട്ടി കൈയൊക്കെ പോക്കി അല്ലേ അല്ലേ? പിന്നെ
അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ, നിന്റെ പടച്ചോൻ എന്റെ ഭഗവാൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ.
അച്ഛാ അച്ഛനെ വിളിച്ചാ പോരെ?
ഓ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഓ കുഴപ്പമില്ല.
ഭക്തിയുടെ
അന്നേരം ഭക്തിയെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഭക്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അന്നാ ഈ ഭക്തി എന്നൊരു പേരെങ്ങനെ കിട്ടി? എന്റെ പൊന്നു ഞങ്ങൾ വിടറാ ഒരു പൊടി കുഞ്ഞാട്ടോ. ഈ കുഞ്ഞിന് ഒരുപാട് പ്രത്യേകത എന്നറിയോ? എവിടെങ്കിലും ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ ആ പാട്ടിനനുസരിച്ച് ഡാൻസ് ഒക്കെ ചെയ്തിരിക്കും. ഒരു അതും സ്റ്റെപ്പ് ഒന്നും നമ്മൾ വിചാരിക്കുന്ന അപ്പുറത്ത് അപ്പന്റെ അപ്പുറത്താണ് കേട്ടോ, ഇല്ലേ? ഏത് പാട്ട് കേട്ടാലും അപ്പം ഡാൻസ് കളിച്ചിരിക്കും ഇല്ലേ? കളിക്കോ? ഞാൻ ഒരു പാട്ട് പറയട്ടെ, ആ പാട്ട് ഡാൻസ് കളിക്കോ? ഓക്കെ. സജു പാറു ഒരു ദമ്പതികളാണോ, അവരുടെ പാടിയ അടിപൊളി ഒരു സോങ് ഉണ്ട്. ഞാൻ അത് ഈ കുഞ്ഞിനെ കേൾപ്പിക്കാൻ പോവുകയാണ്. അതിനനുസരിച്ച് സ്റ്റെപ്പ് ഇട്ട് അടിപൊളി ഡാൻസ് കളിക്കും. പിന്നെ ഉത്സവപ്പറമ്പിലൊക്കെ എവിടാന്ന് വെച്ചാൽ എവിടെ നിൽക്കുന്ന അവിടെ നിന്ന് ഡാൻസ് ആണ് ഈ കുഞ്ഞിന്റെ പണി കേട്ടോ. പക്ഷെ സ്റ്റെപ്പ് നേരത്തെ കാണാപ്പാടം പഠിച്ചൊന്നുമല്ല, ഇപ്പം കേൾക്കുന്ന ഏത് പാട്ടാണ് ആ പാട്ടിനനുസരിച്ച് സ്റ്റെപ്പ് ഒന്ന് വെക്കാൻ പോയല്ലേ? ഇപ്പൊ വെക്കത്തില്ലേ? നമ്മൾ അന്നേരം അടിപൊളി നമ്മൾ എപ്പോഴും ട്രെൻഡിങ് നിൽക്കുന്ന കരിങ്കാളി എന്നൊരു സോങ് ഉണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എന്തായാലും ആ ഒരു പാട്ട് ഇപ്പൊ ഞാൻ വെച്ച് തരും. മോള് തകർത്താടത്തില്ലേ?
ആ.
കളിക്കുമല്ലേ?
ആ.
ചക്കര ചക്കര പേരെന്താ?
ഭക്തി.
ഭക്തി. ആരെ പേരിട്ടത്?
അച്ഛൻ.
അച്ഛൻ. അന്നേരം തുടങ്ങിയാലോ കരിങ്കാളി. ഞാൻ ഒരു പാട്ട് വെക്കാൻ പോവാണ്, ഫോണിനകത്ത് വെക്കാൻ പോവാണ്, തകർത്തോ.
വേതാളമേറിയാടി വാഴുക ദേവേ, അരമകളാടിയുലഞ്ഞാടി வாழ்க வாழ்க തമ്പുരാട്ടേ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. എരിവറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്, കളി തുള്ളിയ കാളിതൻ കാലിൽ പങ്കപ്പൊൻ ചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീ അടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചുടുതാരിക ചോരയിൽ നീരാട്.
അടിപൊളി കേട്ടോ. ഈ നാക്കൊക്കെ എങ്ങനെ വരുന്നത്? ഏ നാക്ക് നീട്ടിന്ന് ഞാൻ രണ്ടു വട്ടം കണ്ടോ. കരിങ്കാളി ആ ഒരു പഞ്ചിലോട്ട് വരുമ്പോഴത്തേക്ക് നാക്ക് നീട്ടി കൈയൊക്കെ പോക്കി അല്ലേ അല്ലേ. പിന്നെ ആളിച്ച് പേടിച്ച് വരണ്ടിരിക്കുകയാണ്. കാരണം എന്താ സംസാരം കേട്ടപ്പോഴത്തെ ആളിച്ച് പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ കുറെ സ്റ്റെപ്പൊക്കെ മറന്നു പോയെന്ന് തോന്നുന്നു എനിക്ക്. മറന്നുപോയോ? അത് പേടിയുണ്ടോ? ഏ മോള്, ഇത് ആരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെ ഡാൻസ് കളിക്കാനെ കൊണ്ടുവന്നൊക്കെ ആരാ?
അച്ഛനും അമ്മയും.
എന്നെ ഇങ്ങോട്ട് നോക്കി സംസാരിക്കേ. ഏ അച്ഛനമ്മയും അച്ഛനമ്മ ഇങ്ങനെ സപ്പോർട്ടാണല്ലേ?
അച്ഛനും അമ്മയും.
ചക്കരെ ചക്കര ഏ സ്കൂൾ എത്രയാ പഠിക്കുന്നത് ഇപ്പം?
മൂന്നില്.
മൂന്നാം ക്ലാസ്. ഈ സ്കൂളിലാണ് പഠിക്കുന്നത്?
Pattada school, Saint Andrews C B S school,
Pattada school. അത് അതെവിടെ നമ്മളെ സ്ഥലം? അത് കറക്റ്റ് കൊല്ലം ജില്ലയിൽ എവിടാ?
Kallada.
കൊല്ലം ജില്ലയിൽ കല്ലട. ഓക്കെ. അന്നേരം ഭക്തിയുടെ അച്ഛനും അമ്മയും അനുജനുമാണ് നിൽക്കുന്നത് കേട്ടോ. ഇവരാണ് ഈ നമ്മൾ ഈ കൊടി ഈ കുഞ്ഞിന്റെ കഴിവിനെ കണ്ട് മനസ്സിലാക്കി എല്ലായിടത്തും കൊണ്ടുപോയി വരികയും ചെയ്യുന്നത്. അച്ഛാ, അച്ഛനെ വിളിച്ചാ പോരെ?
ആ ഓ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഓ, കുഴപ്പമില്ല.
ഭക്തിയുടെ അച്ഛൻ
അന്നേരം ഭക്തിയെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഭക്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പൊ ഈ ഭക്തി എന്ന് പേരെങ്ങനെ കിട്ടി?
ഭക്തി എന്ന് പേര് ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് ഇങ്ങനെ ഇരുന്ന് നമ്മുടെ ഒരു കൂട്ടുകാരനാണ് നമുക്ക് പേര് പറഞ്ഞു തന്നത് ഭക്തി എന്ന്.
ഓ, ഭക്തി. ആ
അപ്പൊ ഞങ്ങൾ എനിക്കത് ഇഷ്ടപ്പെട്ട്.
ഉം
അപ്പൊ പിന്നെ ഇപ്പൊ ഭക്തിപരമായ കാര്യങ്ങളാണ് പുള്ളി കൂടുതൽ
ആ ഭക്തിപരമായിട്ട് സോങ്സിനേക്കാൾ ഏറ്റവും കൂടുതൽ ഡാൻസ് കളിക്കും. പിന്നെ എല്ലാം കളി, സിനിമാറ്റിക്കും കളിക്കാറുണ്ട്.
ചെയ്യണത്. സിനിമ സിനിമാറ്റിക് പിന്നെ കലോത്സവത്തിന് പോയി ബി ഗ്രേഡൊക്കെ മേടിച്ച്.
ആഹാ, ഈ കൊച്ചു പ്രായത്തിൽ തന്നെ
ആ അതെ,
തനിയെ പഠിച്ചു.
ആ തന്നെ പഠിച്ച.
തനിയെ പഠിച്ചതാണ്, തനിയെ പഠിച്ച് ആ അതിൻ്റെ ഒരു ചെറിയ ട്രോഫിയൊക്കെ കിട്ടി.
ഉം ഉം
പിന്നെ അങ്ങനെ ഓരോരോ അവസരങ്ങൾ വരുന്നുണ്ട്, പക്ഷെ നമുക്ക് അതിലോട്ട് കയറി ചെല്ലാൻ പറ്റണില്ല.
ഒരു കച്ചിത്തുരുമ്പ് പോലെയാണ് ഇപ്പൊ നമ്മൾ ഈ വീഡിയോ ഇപ്പൊ ഇവിടെ ചെയ്യുന്നത് കേട്ടോ.
അതെ അതെ
ഇതിൽ കൂടെ കുഞ്ഞ് കയറി വരണം. മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ.
അതെ
വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പലങ്ങളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു ഡാൻസ് ചെയ്ത് കൊടുക്കുവോ? കൊടുക്കുവോ?
അവർ കൊടുക്കണ പാട്ടിന്
അതെ തീർച്ചയായിട്ടും.
കുഴപ്പമൊന്നുമില്ലല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മ അങ്ങനെ ചെയ്തിട്ടുണ്ട് അമ്പലത്തിലൊക്കെ.
കളിച്ചു കൊടുക്കും. അമ്പലങ്ങളിലൊക്കെ ആകുമ്പോഴത്തെ പാട്ട് തന്നെ എന്നാലും
പാട്ട് എവിടെ ആയാലും ഒരു അവസരം കിട്ടിയാൽ മതി, വേറെ ഒന്നുമില്ല.
അവസരം കിട്ടിയ നമ്മ അത് ചെയ്യും.
അവസരങ്ങൾക്ക് വേണ്ടി മാത്രം കാത്തിരിക്കുന്ന ഒരു കുഞ്ഞാണ് കേട്ടോ. കാരണം പല സ്ഥലങ്ങളിലും പോയിട്ട് അവസരങ്ങൾ കിട്ടാതെ തിരിച്ചു വന്ന വിഷമങ്ങളൊക്കെ പറയാറുണ്ട്. അത് ഞാൻ ഇപ്പൊ അവിടെ ഷെയർ ചെയ്യുന്നില്ല.
ആ
എന്നാലും നമുക്ക് ഇനി അങ്ങോട്ട് ഈ കുഞ്ഞിനെ കൈ പിടിച്ച് ഉയർത്തണം അല്ലേ?
ആ ആ അതെ
അച്ഛനും അമ്മയുടെ സന്തോഷമാണ് ഏറ്റവും വലിയ കുഞ്ഞ് ഡാൻസ് കളിക്കുന്നത് കേട്ടോ. ഡാൻസ് കളിച്ച് വലിയ വലിയ എത്തിക്കണം, അതാണ്.
അതെ നല്ല നല്ലൊരു വേദിയിൽ എത്തിക്കണം എന്നുള്ളൊരു പ്രാർത്ഥനയും സന്തോഷവും ആ ഒരു കാര്യത്തിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഓക്കെ.
ഞങ്ങൾക്ക് വലിയ സമ്പാദ്യവും കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ വലിയ ഉണ്ടാക്കണമെന്ന് താല്പര്യവുമില്ല.
ഉം ഇവര് രണ്ടുപേരും വലിയ സമ്പാദ്യം ഇവര് തന്നെ അല്ലേ ഏറ്റവും വലുത്.
ഇവരെ ഇവരെ തന്നെ ഇവരെ ഒരു നല്ല നിലയിൽ എത്തിക്കണം, ആ ഒരു
ആ
മോളുടെ ആഗ്രഹം അത് തന്നെയാണ്
ആഗ്രഹം.
നമ്മളെ പേരൊന്നും പറഞ്ഞില്ല.
ഡാൻസില്.
ചേട്ടന്റെ പേരെന്താണ്?
എൻ്റെ എൻ്റെ പേര് സലാഷ്.
സലാഷ്. ഓ, ചേച്ചിയുടെ പേരോ?
എന്റെ പേര് ആശ.
ആശ. മോന്റെ പേരെന്തുവാ?
ഭഗവത്.
ഏ
ഭഗവത്.
ഭഗവത്ത്.
ഭഗവത്. ഓ, അടിപൊളി കേട്ടോ, പേരൊക്കെ വ്യത്യസ്തമായ പേര് കേട്ടോ.
പിന്നെ ഇയാള് ചെറുപ്പത്തിൽ തുടങ്ങി ഡാൻസ്.
ഉം
ആദ്യം അംഗനവാടി അംഗനവാടിയിൽ പുള്ളി പാട്ടിനായിരുന്നു.
ഉം
അംഗനവാടി പഠിക്കുന്ന സമയത്ത് പാട്ട് പാടി ഒരു ട്രോഫി മേടിച്ചായിരുന്നു.
അങ്ങനെ മനസ്സിലാക്കിയത് നമ്മളെ കുഞ്ഞിന്റെ കഴിവ് ഇതാണെന്ന് അല്ലേ?
മനസ്സിലാക്കി. ആ അപ്പൊ പിന്നീട് ഇയാള് വിജയുടെ
വിജയുടെ പാട്ട്,
ആ വിജയ വിജയുടെ ആരാധന എന്ന് പറഞ്ഞ കേട്ടായിരുന്നു.
വിജയുടെ പാട്ട് ആ
ഭയങ്കര ആരാധിക്കാണ് വിജയുടെ എല്ലാ പാട്ടും
വിജയുടെ
ചില
കേട്ട.
പാട്ടുകൾ
മാനറിസങ്ങള് കാര്യങ്ങളൊക്കെ
ആ അന്നേരം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലെ കുഞ്ഞിന്റെ വെച്ചൊരു അടിപൊളി ഒരു വിജയമൊക്കെ വെച്ചുള്ള അടിപൊളി സോങ് വെച്ചൊരു അടിപൊളി സോങ് വരുന്നതായിരിക്കും.
അതൊക്കെ
New edison tech ട്രാവലിനകത്ത് വരുന്നതായിരിക്കും. അന്നേരം നമുക്ക് ഇതിനകത്ത് ഇടാൻ പറ്റില്ല, ഇതിനകത്ത് ഇട്ടാൽ കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് ഇടാത്തത്. അന്നേരം നമുക്ക് വേറെ കുറച്ച് സോങ്സ് ഒക്കെ നമ്മളെ കയ്യിൽ ഇരിപ്പുണ്ട്, നാടൻ പാട്ടൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. അന്നേരം അടിപൊളി കിടക്കാച്ച അടിപൊളി ഡാൻസ് ഇപ്പം കണ്ടാലോ ഒന്ന് കാണാം, കളിച്ചല്ലോ.
അതെ, ഉഷാറായിട്ട് ഉഷാറായിട്ടൊന്ന് കാണിച്ചു, അടിച്ച് പൊളി അടിച്ച്.
ആൾ ഉഷാറാ, ഒരു ഒരു എനർജി ഇട്ട്.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ. പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ,
മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നേ.
അന്നവിടൊരു വയലുണ്ടാർന്നേ, വയൽ മുഴുവൻ കതിരുണ്ടാർന്നേ, കതിർ കൊത്താൻ കിളി വരുവാർന്നേ, കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ,
കിളികൾ പാടണ പാട്ടുണ്ടാർന്നേ. ആ നാട്ടിൽ തണലുണ്ടാർന്നേ, മൺവഴിയിൽ മരമുണ്ടാർന്നേ, മരമൂട്ടിൽ കളിച്ചിരി പറയാൻ ചങ്ങാതികൾ നൂറുണ്ടാർന്നേ,
ചങ്ങാതികൾ നൂറുണ്ടാർന്നേ.
നല്ല മഴ പെയ്ത്തുണ്ടാർന്നേ, നരകത്തിൽ ചൂടില്ലാർന്നേ, ഈ വെട്ടിക്കളവില്ലാർന്നേ, തിന്നണതൊന്നും വിഷമല്ലാർന്നേ,
തിന്നണതൊന്നും വിഷമല്ലാർന്നേ. ഒരു വീട്ടിലടുപ്പു പുകഞ്ഞാൽ മറുവീട്ടിൽ പശിയില്ലാഞ്ഞ്, ഒരു കണ്ണു കലഞ്ഞു നിറഞ്ഞാൽ ഓടി വരാൻ പലരുണ്ടാർന്നേ,
ഓടി വരാൻ പലരുണ്ടാർന്നേ.
നാടെങ്ങും മതിലില്ലാർന്നേ, നടവഴിയുടെ വഴി പോരില്ലാർന്നേ, നാലു മണി പൂവുണ്ടാർന്നേ, നല്ലോർ ചൊല്ലിനു വിലയുണ്ടാർന്നേ,
നല്ലോർ ചൊല്ലിനു വിലയുണ്ടാർന്നേ.
എന്നുള്ളൊരു തല്ലില്ലാർന്നേ.
അന്നും പല മതമുണ്ടാർന്നേ, അതിനപ്പുറം അൻപുണ്ടാർന്നേ, നിന്റെ പടച്ചോൻ എന്റെ ഭഗവാൻ എന്നുള്ളൊരു തല്ലില്ലാർന്നേ,
എന്നുള്ളൊരു തല്ലില്ലാർന്നേ.
ആ നാടിനെ കണ്ടോരുണ്ടോ, എങ്ങോട്ടതു പോയറിവുണ്ടോ, ആ നാടു മരിച്ചേ പോയോ, അത് വെറുമൊരു കനവാരുന്നു, അത് വെറുമൊരു കനവാരുന്നു. ആ നാടിനെ കണ്ടോരുണ്ടോ, എങ്ങോട്ടത് പോയറിവുണ്ടോ, ആ നാടു മരിച്ചേ പോയോ, അത് വെറുമൊരു കനവാരുന്നു, അത് വെറുമൊരു കനവാരുന്നു.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നേ, ആ നാട്ടിൽ പുഴയുണ്ടാർന്നേ, പുഴ നിറയെ മീനുണ്ടാർന്നേ, മീനിന് മുങ്ങാൻ കുളിരുണ്ടാർന്നേ.
ചങ്കുട്ടെ, നമ്മളെ സജീവ് പാറ് പാടിയ അടിപൊളി ഒരു പാട്ടാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. പക്ഷെ ഞാൻ വരികൾ എങ്ങനെ സ്റ്റെപ്പ് വെക്കുമെന്ന് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഈ കൊച്ചു കുഞ്ഞ് ആദ്യമായിട്ട് കേട്ടോ, ഇപ്പോഴല്ലേ കേട്ടത് ഈ പാട്ട്? നേരത്തെ മുമ്പ് കേട്ടിട്ടുണ്ടോ? ഇതൊക്കെ എങ്ങനെ കിട്ടിയത്? ഈ മീനൊക്കെ, ഈ കുളമൊക്കെ എങ്ങനെ കിട്ടി ഇത്ര താഴ്ന്നു പോകുന്നതൊക്കെ? എനിക്കറിയാം എവിടുത്തെ ഒപ്പിച്ചെടുത്തത് ഈ സ്റ്റെപ്പ്. കാരണം ഒരു രണ്ടു വട്ടം ഈ പാട്ടൊന്ന് കേൾപ്പിച്ചു കൊടുത്തു, അതിനുശേഷം കളിച്ച ഡാൻസ് ആട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല. അന്നേരം തീർച്ചയായിട്ടും ഏത് സ്റ്റെപ്പായാലും പോലും ഈ കുഞ്ഞ് അടിപൊളി കളിച്ചിരിക്കും അല്ലേ? കളിക്കുന്നില്ലേ? ഞാൻ സത്യം പറഞ്ഞ ഈ വീഡിയോ എടുത്തോണ്ടിരിക്കാൻ നേരത്ത് ഞാൻ ചിന്തി- ചിന്തിക്കുക, ഈ വരികൾ എങ്ങനെ അതിനനുസരിച്ച് സ്റ്റെപ്പ് എങ്ങനെ വെക്കുന്നു. അത് ഒരുപാട് സ്പീഡിലൊന്നുമല്ല, പതുക്കിയാൽ പോലും ആ വരികളൊക്കെ കറക്റ്റായിട്ട് എങ്ങനെ വരുന്നത്. ഒരു മിടുക്കിയാണോ മിടുക്കി കൊച്ചെന്ന് പറഞ്ഞാൽ മിടുക്കി കൊച്ച്. നമ്മളെ സജു പാറ് പാടിയ അടിപൊളി ഒരു സോങ്ങിൽ ഒന്നായിരുന്നു. പിന്നെ അടിപൊളി ഒരു ഒരു സോങ് ഉണ്ട്, ഡിണ്ടിക്കൽ എന്ന് പറഞ്ഞ സോങ്. അതും നമ്മൾ ഭയങ്കര ഹൈ പിച്ച് പാടിയ ഒരു പാട്ടാണ് കേട്ടോ. ഹൈ പിച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലെവലിൽ പാടിയ ഒരു പാട്ടാണ്. ഞാൻ ഒരു സോങ് ഇട്ട് തരാം. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്താൻ പോവുകയാണ്. എന്നിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാവും, ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒട്ടും മറക്കേ ചെയ്യരുത്, മറക്കരുത്. കാരണം ഈ കൊച്ചു കുഞ്ഞ് കളിക്കുന്ന ഡാൻസ് ഉണ്ട് ആരാ മറക്കുന്നത്?
திண்டுக்கல்லு திண்டுக்கல்லு மதுரை ஜில்லா எனக்கு, எங்கிட்டதா கொஞ்சி பேச கொஞ்ச நேரம் ஒதுக்கு. நாமி கல்லு ஆட்டுக்கல்லு ஆத்தோரம் படிக்கல்லு, ஐயா பாரு துவச்சு பாரு அசையாத கரிங்கல்லு.
மனச பறி கொடுத்தேண்டி மங்கையம கூந்தலுக்குள்ளே மல்லிகை மேல் ரோஜா வச்சு என்ன முடிக்குள்ள மறைச்சவளே.
நகரு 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 நகருடா, நாளைக்கு குலுக்கி மினுக்கி வரும் தங்க தேருடா. ஏ நகரு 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 நகருடா, நாளைக்கு குலுக்கி மினுக்கி வரும் தங்க தேருடா. திண்டுக்கல்லு திண்டுக்கல்லு மதுரை ஜில்லா எனக்கு, எங்கிட்டதா கொஞ்சி பேச கொஞ்ச நேரம் ஒதுக்கு. நாமி கல்லு ஆட்டுக்கல்லு ஆத்தோரம் படிக்கல்லு, ஐயா பாரு துவச்சு பாரு அசையாத கருங்கல்லு. உடம்பு பாரு சந்தன காடு, நீங்க தானா வீரபாடு. இதுக்கு வாஸ்து எந்த பையன் பாக்குறா, கிடைச்சா போதும் கிடைச்ச திசையில் ஏத்துறா.
அடி சிரிச்சாடு சப்பா சேலையே ஓ சிரிப்புக்கு என்ன வேலையே, ஓ தங்க முகம் மினுங்குதடி, உடம்பு தக்காளி போ தல தலக்குதடி.
மேடையினா மைக்க பொடி, ஓடையில மீன பொடி, தோசைக்கு தாங்கார பொடி, ஆசைக்கு தாய் என்ன பொடி, சோகத்துக்கும் நீ வரணும் மோகத்துக்கும் நீ வரணும், முத்திக்கலாம் தினம் தினம் பேசிக்கலாம் பரஸ்பரம். நகரு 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 நகருடா, நாளைக்கு குலுக்கி மினுக்கி வரும் தங்க தேருடா. ஏ நகரு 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 நகருடா, நாளைக்கு குலுக்கி மினுக்கி வரும் தங்க தேருடா. திண்டுக்கல்லு திண்டுக்கல்லு மதுரை ஜில்லா எனக்கு, எங்கிட்டதா கொஞ்சி பேச கொஞ்ச நேரம் ஒதுக்கு. நாமி கல்லு ஆட்டுக்கல்லு ஆத்தோரம் படிக்கல்லு, ஐயா பாரு துவச்சு பாரு அசையாத கருங்கல்லு.
அடி மனச பறி கொடுத்தேண்டி ஏ மங்கையம கூந்தலுக்குள்ளே மல்லிகை மே ரோஜா வச்சு என்ன முடிக்குள்ள மறைச்சவளே.
ஏ நகரு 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 நகருடா, நாளைக்கு உலகி மினுகி வரும் தங்க தேருடா. ஏ நகரு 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 நகருடா, நாளைக்கு குலகி மினுகி வரும் தங்க தேருடா.